ഞായറാഴ്ചയായിട്ട് നമ്മളിന്നൊരു വിളവെടുപ്പിന് ഇറങ്ങിയേക്കാണ്. വേറൊന്നുമല്ല, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു 3-4 കമ്പ് കരിമ്പിന്റെ കഷ്ണങ്ങൾ ഇവിടെ ദേ നട്ടുവെച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോ ദേ മാനം മുട്ടെ വളർന്നിട്ടുണ്ട്. കരിമ്പ് കൃഷിയെ പറ്റി നമുക്ക് കാര്യമായ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാര്യമായ പരിഗണനയൊന്നും ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉമ്മിച്ചി മിക്കവാറും എപ്പോഴും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ഇതിൽ ഒരെണ്ണം നമുക്ക് കഴിക്കാൻ പാകത്തിന് എത്തിയിട്ടുണ്ടെന്നാണ് വിദഗ്ധന്റെ അഭിപ്രായം. നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിലുള്ള ആ ഒരു കരിമ്പിന്റെ വണ്ണം ഒന്നും ഇതിന് വെച്ചിട്ടില്ല. അതുപോലെ ആ ഒരു പർപ്പിൾ കളറും വന്നിട്ടില്ല കേട്ടോ. നീളം നല്ല രീതിക്കുണ്ട്. ടേസ്റ്റിന്റെ കാര്യത്തിൽ എന്തായാലും പിന്നോട്ടല്ല. ഇത് കുറച്ച് മൂത്ത് പോയോന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം അതിന്റെ ആ തൊലി ഒന്ന് പീൽ ചെയ്യാനായിട്ട് കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പല്ലിന്റെ ബലം ഇളക്കാൻ വേണ്ടിയിട്ട് ഇതൊരെണ്ണം കഴിച്ചാൽ മതി. ഇത് രണ്ടെണ്ണം കൂടി ഇവിടെ സെറ്റായി വരുന്നുണ്ട്. നമുക്ക് അടുത്ത് തന്നെ പറിക്കാവേ. അല്ലെങ്കിലും കാര്യമായി പരിചരണം കൊടുത്ത് വളർത്തുന്ന കൃഷികളിൽ നിന്ന് കിട്ടുന്ന വിളവിനേക്കാൾ കുറച്ചും കൂടി കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ശ്രദ്ധ കുറവുള്ളതിൽ നിന്നാണ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്താൻ മറക്കണ്ട. കടിച്ചു പറിക്കാനുള്ള പ്രയാസമുള്ളതുകൊണ്ട് ഹയാസ് കാര്യമായി ഇത് കഴിക്കാൻ നിന്നിട്ടില്ല. ഇനിയിപ്പോ ഞങ്ങൾ സമാധാനപരമായിട്ടിരുന്ന് കഴിക്കട്ടെ. പിന്നെ ഈ കെട്ടുന്ന കെട്ടും എന്തിനാണെന്ന് എനിക്കറിയില്ല. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.